വെറും 2.5 സെന്റിൽ അടിപൊളിയായിട്ട് ഒരു വീട് വെച്ചിരിക്കുകയാണ് ബാലഗോപാലും അദ്ദേഹത്തിന്റെ അമ്മയും കൂടെ അല്ലേ? അതെ,
10 സെന്റിലൊരു വീടായിരുന്നു, അതിപ്പോൾ 3 പ്ലോട്ടാക്കി തിരിച്ചു.
മൂന്നാക്കി ഡിവൈഡ് ചെയ്തു. അതിലുള്ള ഏറ്റവും ചെറിയ പ്ലോട്ട് ചെറിയ വീട്. വെറും 4 മീറ്റർ മാത്രം വീതിയുള്ള ഒരു വീടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല ആ ഒരു വിടുത്തിലെ വീട്.
അമ്മയുടെ പേരാണ് വീടിനുണ്ടായിരുന്നത്. അപ്പൊ അതേ പേര് തന്നെ ഇട്ടു, ഭവാനി മന്ദിരം.
ആഹാ, അപ്പുറത്ത് പോകുന്ന പഞ്ചായത്ത് റോഡിൽ നിന്ന് ഡിസ്റ്റൻസ് വിട്ട സ്ഥലമായിരുന്നു. അതിനെ എങ്ങനെ മനോഹരമായിട്ട് യൂട്ടിലൈസ് ചെയ്തു എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ശരിക്ക് 1250 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടുള്ളത്. അതിനെ എത്രത്തോളം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ചെറിയ വീട്ടിൽ ഇതുപോലെ സ്പേസ് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത്രയും ചെറിയ സ്പേസിൽ ഇത്രയും വലിയൊരു ഹാൾ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ആണല്ലോ അല്ലേ? ഒരു ഫ്രീ ടൈമിൽ ബ്രീത്ത് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്.
അതെ
ഓപ്പൺ കിച്ചൺ എന്നുള്ള നിലക്ക് സെന്റർ ഹാളിൽ തന്നെയാണ് കിച്ചൺ വരുന്നത്. അപ്പൊ ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു കോട്ടിയാട് എങ്ങനെ പറയാ, ഈ ഒരു അടിപൊളി ഏരിയയിലേക്കല്ലേ ഇങ്ങനെ പാസ് ചെയ്യാം. നല്ലൊരു വാട്ടർ ഫീച്ചറാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഈ ഒരു പ്ലോട്ട് എന്ന് പറഞ്ഞാൽ വെറും 2.5 സെന്റേ ഉള്ളൂ. അതിനകത്ത് ഇത്രയും ഏരിയ നമ്മൾ യൂട്ടിലൈസ് ചെയ്തു അല്ലേ?
അതെ.
ഹായ് ഫ്രണ്ട്സ്, വീട് വെക്കാൻ സ്ഥലമില്ല എന്ന് കംപ്ലൈന്റ് പറയുന്ന ഒരുപാട് പേരുണ്ട്. എത്ര സെന്റ് സ്ഥലം വേണം? ഇതാ വെറും 2.5 സെന്റിൽ അടിപൊളിയായിട്ട് ഒരു വീട് വെച്ചിരിക്കുകയാണ് ബാലഗോപാലും അദ്ദേഹത്തിന്റെ അമ്മയും കൂടെ അല്ലേ?
ഹലോ, നമസ്കാരം.
നമസ്കാരം. വീട് അടിപൊളി, അതിനപ്പുറം ഒന്നും പറയാനില്ല. പക്ഷെ ഇത്രയും ചെറിയ പ്ലോട്ടിൽ വീട് വെക്കാൻ പറ്റുമോ എന്ന് പലരും ചോദിച്ചുകൊണ്ടിരിക്കുക. ഇത് സാധിച്ചങ്ങ് കൊടുത്തു അല്ലേ?
അതെ,
അതാണ്. എങ്ങനെ ഇത്രയും ചെറിയ പ്ലോട്ടിൽ ഒരു വീട് വെക്കാനുള്ള ഒരു എങ്ങനെ ധൈര്യം വന്നു?
അത് അമ്മയ്ക്കൊരു ആവശ്യമുണ്ടായിരുന്നു, ഇങ്ങോട്ട് എപ്പോഴെങ്കിലും നാട്ടിലേക്ക് വരുമ്പോൾ താമസിക്കാൻ ഒരു ചെറിയ സ്ഥലം. അപ്പോൾ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞാണ് വേണ്ട, നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ഷട്ടിൽ കോർട്ട് ചെയ്യാം, നീളത്തിലുള്ള പ്ലോട്ടായതുകൊണ്ട് ഷട്ടിൽ കോർട്ട്.
ആ അതെ അതെ,
അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ വരുമ്പോൾ ഇവിടെ വല്യമ്മയുടെ വീടുണ്ട്, അവിടെ താമസിച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ അമ്മയ്ക്കില്ല, വരുമ്പോൾ എപ്പോഴെങ്കിലും താമസിക്കാൻ മറ്റുള്ളവർ ബുദ്ധിമുട്ടിക്കേണ്ട, ഒരു വീട്, ചെറിയൊരു വീട്, ഒരു ബെഡ്റൂം ആണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ തന്നെ ഒരു ഫ്രണ്ടിൻ്റെ മോള് ഒരു ആർക്കിടെക്റ്റ്, അവരോട് പറഞ്ഞ് ഒരു ഡിസൈൻ വരപ്പിച്ചെടുത്തു.
ഓക്കെ, ആ
ആ ഡിസൈൻ ഞങ്ങളിവിടെ ഞങ്ങളുടെ Contractor അടുത്ത് കൊടുത്തു, അവരത് യാഥാർത്ഥ്യമാക്കി തന്നു.
ഓക്കെ, ആ ഓക്കെ. അതിനകത്ത് എടുത്തു പറയേണ്ട ഇതിന്റെ ഒരു വീതി ഉണ്ടല്ലേ, ഇത് 6 മീറ്റർ ആണോ?
6 മീറ്റർ ഫ്രണ്ടിൽ 6 മീറ്റർ,
6 മീറ്റർ മാത്രമേ ഫ്രണ്ടേജ് വീതിയുള്ളൂ. ബാക്കോട്ട് 5.5 അങ്ങനെ ഉള്ളൂ അല്ലേ?
5 5 5.8,
5.8. ഇനി അതൊക്കെ പോട്ടെ, ഈ വീടിന്റെ മൊത്തം വിടുത്ത് എത്ര വരുന്നുണ്ട്?
ഒരു 4 മീറ്റർ വിടുത്തുണ്ട്.
4 മീറ്ററേ വരുന്നുള്ളൂ. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര താല്പര്യമായിരുന്നു വീട് ഇവിടെ വെക്കണം എന്നുള്ള അല്ലേ? അമ്മയുടെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു അത്. അത് ശരിക്കും അതിന്റെ ബാക്കിൽ ഒരു കഥയുണ്ടല്ലോ അല്ലേ? ഈ 3 വീടുകളും ഒരേ വീടായിരുന്നു. എന്താണ് അതിന്റെ പിന്നിലെ ഒരു ചരിത്രം?
എൻ്റെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു, സിസ്റ്റർ ഉണ്ട്, അവള് ഇപ്പൊ UK-യിലാണ്.
ആ ആഹാ
ഇപ്പോഴല്ല അവള്. അപ്പൊ അവളുടെ ഒരു വീട് ഉണ്ടായിരുന്നു ഇവിടെ, അപ്പൊ അത് വിറ്റു.
ഉം
കാരണം കുട്ടികളൊന്നും നാട്ടിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ അവളും പറഞ്ഞു, നീ ഒരു വീട് വെക്കുക.
ഞങ്ങൾ വരുമ്പോഴും അവർക്ക് ഞങ്ങൾക്ക് താമസിക്കാലോ എന്നൊക്കെ പറഞ്ഞ് അവളൊരു എന്നെ എന്താ സപ്പോർട്ട് ചെയ്തു ഇങ്ങനെ.
അതെ, ആ ഒരു എനർജിയിൽ അങ്ങ് വെച്ചു അല്ലേ?
അങ്ങനെ
തൊട്ടടുത്ത് തന്നെ സിസ്റ്റേഴ്സിന്റെ അല്ലെങ്കിൽ ബ്രദേഴ്സിന്റെ വീടായിരുന്നു അല്ലേ?
അതെ,
സിസ്റ്ററും ബ്രദറും
സിസ്റ്ററും ബ്രദറും.
സിസ്റ്ററും മറ്റൊരു ബ്രദറും.
മുമ്പ് ഇവിടെ ഒരു തറവാട് വീടായിരുന്നു, ഒറ്റ വീട് അല്ലേ?
നമ്മുടെ അതെ അതെ, ഒരു വീടായിരുന്നു, 10 സെന്റിലൊരു വീടായിരുന്നു.
10 സെന്റ് ആയിരുന്നു അത്.
അതിപ്പോൾ 3 പ്ലോട്ടാക്കി തിരിച്ചു.
ഒരു വീട്.
മൂന്നാക്കി ഡിവൈഡ് ചെയ്തു. അതിലുള്ള ഏറ്റവും ചെറിയ പ്ലോട്ട് ചെറിയ വീട്, പക്ഷെ ഏറ്റവും ഭംഗിയുള്ള വീട് എന്ന് പറഞ്ഞാൽ അവർ കേൾക്കണ്ട.
അതെ.
അമ്മയുടെ പേരാണ് വീടിനുണ്ടായിരുന്നത്. അപ്പൊ അതേ പേര് തന്നെ ഇട്ടു തന്നെ, ഭവാനി മന്ദിരം.
ആഹാ, ഓക്കെ, അതന്നെ ഇവിടെ നിലനിർത്തി അല്ലേ? ഭവാനി മന്ദിരം, അതാണ് ഇത്. ഈ ഒരു കൊച്ചു വീടിന്റെ ഫ്രണ്ടിൽ തന്നെ മനോഹരമായിട്ടുള്ള റോഡുണ്ട്. നേരെ നമ്മൾ എൻ്റർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ സ്ലൈഡിങ് ഫോൾഡിങ് ഗേറ്റ് ആട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിന് ഏറ്റവും ആപ്റ്റ് ആവുന്ന രീതിയിലാണ് ഈ ഗേറ്റ് ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. കാരണം കാറൊക്കെ ഇങ്ങോട്ട് കയറ്റുമ്പോൾ നമുക്ക് അതുപോലെ ചെയ്യേണ്ടി വരും. അതുപോലെ ഈ സൈഡിൽ സിമ്പിൾ ഗേറ്റ് ആണ്. വീട്ടിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ ഇന്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ തീമിൽ ചെയ്തു. അതുപോലെ വീടിൻ്റെ ഈ ഒരു വിടുത്ത് കണ്ടില്ലേ, വെറും 4 മീറ്റർ മാത്രം വീതിയുള്ള ഒരു വീടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല ആ ഒരു വിടുത്തിൽ വീട് കണ്ടില്ലേ. ഇവിടെ ഏകദേശം 2.5 മീറ്ററോളം വിടുത്ത് വരുന്ന ഒരു റൂമിന്, അതുപോലെ സ്റ്റെയർ ഏരിയ ഒക്കെ ഇതിനകത്താണ് വരുന്നത്. അതുപോലെ ഈ ഒരു സിറ്റ് ഔട്ട് ഉണ്ടല്ലേ, ഏറ്റവും ചെറിയ സിറ്റ് ഔട്ട്, ഏറ്റവും ക്യൂട്ട് ഭംഗിയുള്ള സിറ്റ് ഔട്ട്. നേരെ നമുക്ക് വീടിനകത്ത് കയറുന്നതിന് മുമ്പ് ദാ ഇവിടെ ഒരു സ്പേസ് കണ്ടില്ലേ. ശരിക്ക് അപ്പുറത്ത് പോകുന്ന പഞ്ചായത്ത് റോഡിൽ നിന്ന് ഡിസ്റ്റൻസ് വിട്ട സ്ഥലമായിരുന്നു. അതിനെ എങ്ങനെ മനോഹരമായിട്ട് യൂട്ടിലൈസ് ചെയ്തു എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നല്ല പെബൽസോട് കൂടിയ ഒരു വാക്ക് വേ, ഇവിടുന്ന് നേരെ കോർട്ട്യാർഡ് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരിടം. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വീട്ടുകളിൽ എക്സ്ട്രാ സ്പേസിൽ കൊടുക്കണമെന്ന് നമ്മൾ ഈ അടുത്തൊരു വീഡിയോയിൽ ചെയ്തിരുന്നു കേട്ടോ. ദാ ഇവിടെ ഗ്ലാസ് ഫുൾ ഓപ്പൺ അല്ലെ ഫുൾ വിസിബിൾ കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ മൊത്തം ഡിസൈനിൽ ഉപയോഗിച്ചിരിക്കുന്ന വിൻഡോകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ഇതെല്ലാം അലൂമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്. അലൂമിനിയം ഫാബ്രിക്കേഷൻ വിൻഡോകളാണ് ഈ ഒരു ഡിസൈൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. വുഡൻ ഡിസൈനിലേക്ക് വരുത്തിയിരിക്കുകയാണ്. അതുപോലെ മേലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് വുഡൻ ഐഡിയാസ് കാണാം. കൂടുതലും മെറ്റലിൽ ചെയ്ത് വുഡൻ പെയിൻറ്റ് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ UPVC വിൻഡോയും വന്നിട്ടുണ്ട് ഈ വീട്ടിൽ. ഏറ്റവും മേലെ കാണുന്ന slope roof area stair area ആണ്. അവിടെ ഒരു എക്സ്ട്രാ ബാത്റൂമും കൂടെ കൊടുത്തു. ഒരു 2.5 സെന്റ് സ്ഥലത്ത് 2 ബെഡ്റൂം ഭംഗിയായി ചെയ്തിരിക്കുകയാണ്. ഈ കാണുന്ന വീടിൻ്റെ അകത്തുള്ള കാഴ്ചകളല്ലേ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം. സിറ്റ് ഔട്ടിലേക്ക് നേരെ കയറുകയാണെങ്കിൽ ഇവിടെ എല്ലാം മാർബിൾ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ നല്ലൊരു ഇരിപ്പിടം. സാധാരണ രീതിയിൽ വീടുകളിൽ ചെറിയ സിറ്റ് ഔട്ടിൽ ചെയർ ഇടുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇവിടെ റിസ്ക്കുമാണ്, ബാക്കോട്ട് മറിഞ്ഞ് വീഴുമോ എന്നുള്ളത്. പക്ഷേ ഈ ഒരു ഊഞ്ഞാൽ ആ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആക്കി എന്നുള്ളതാണ്. പിന്നെ അടുത്തുള്ള ബന്ധുക്കളായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇവിടെ ഈസി ആയിട്ട് ചെയ്യാനും പറ്റി. ഇതിലേ ഒരു കാര്യം എടുത്തു പറയണം, നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാരാണ് ഇവർ. അപ്പോൾ ഒരുപാട് ഐഡിയാസ് നമ്മുടെ ചാനലിൽ തന്നെ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഒരു എക്സ്ട്രാ, അതായത് പ്രായമായ ആൾക്കാർക്ക് ഒന്ന് സപ്പോർട്ടിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഐഡിയ കൊണ്ടുവരാറുള്ളത്. നേരെ ഡോർ കടന്ന് അകത്തുള്ള കാഴ്ചകൾ കണ്ടാലോ. ഈ ഒരു കൊച്ചു വീടിൻ്റെ അകത്തേക്ക് കയറിയാൽ ഭംഗിയുള്ളൊരു സ്പേസ്. ശരിക്ക് 1250 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടുള്ളത്. അതിനെ എത്രത്തോളം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, മനോഹരമായുള്ള ഒരു സിറ്റിംഗ് കൊടുത്തു. അതുപോലെ ഈ ഒരു ഏരിയ എക്സ്ട്രാ ഷെൽഫുകൾക്കും എക്സ്ട്രാ ആംബിയൻസ് ഉള്ള ഒരു സിറ്റിംഗ്, റീഡിങ് ഏരിയ, അങ്ങനെയുള്ള ഒരു പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റി.
ഒരിക്കലും ഒരു ചെറിയ വീട്ടിൽ ഇതുപോലെ സ്പേസ് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മൊറോക്കൻ ടൈലൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ ദാ ഈ ഒരു സ്റ്റെയർ ഏരിയ ഗ്ലാസ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽ വുഡൻ ഗ്രാബിലും ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ രണ്ട് എക്സ്ട്രാ സിറ്റിംഗ് ഇവിടെ കൊടുത്തു. നല്ല അടിപൊളി കേർട്ടൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീടിന്റെ അകത്തേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ ഒരുപാട് കാഴ്ചകളാണല്ലോ. ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഈ ഒരു വലിയ ഹാള്, ഇത്രയും ചെറിയ സ്പേസിൽ ഇത്രയും വലിയൊരു ഹാള് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ആണല്ലോ അല്ലേ? ആർക്കിടെക്റ്റിന്റെ പേരെന്ന് പറയുന്നത് നന്നായിരിക്കും.
Arunima.
അരുണിമയാണ് ഇതിന്റെ ബാക്കിലുള്ളത് കേട്ടോ. കാരണം ഇത്രയും സെറ്റ് ബാക്കുള്ള സ്ഥലത്തിനെ പിന്നീട് യൂസ് ചെയ്തതാണ് അല്ലേ?
അതെ, പിന്നീട് ചെയ്തതാണ്. ഇത് പാലുകാച്ചലെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പഞ്ചായത്തിൽ നിന്ന് ഇതിൻ്റെ പെർമിറ്റും എല്ലാം കിട്ടിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ വെളിയിലേക്കുള്ള സ്പേസ് വർക്കൗട്ട് ചെയ്തത്.
യൂട്ടിലൈസ് ചെയ്ത് മെറ്റൽ തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
അതെ അതെ, മെറ്റലിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
മെറ്റലിലാണ് ഈ കാണുന്ന റൂഫ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ലെഗ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. നല്ലൊരു പെയിന്ററെ കൂടെ കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ?
എല്ലാം മെറ്റലാണ്. അതെ, അതൊക്കെ കോൺട്രാക്ടറെ പയ്യൻ ചെയ്തു തന്നാണ്, ഏർപ്പാടാക്കി തന്നാണ്.
അവർ ചെയ്തതെന്നാണ്
Sajith എന്ന Contractor ഇപ്പോൾ വരുന്നുണ്ട് കാണാൻ.
കാണാൻ വരുന്നുണ്ട് അല്ലേ?
അതെ വരുന്നുണ്ട്.
ഓക്കെ, നല്ലൊരു സിറ്റിംഗ് എല്ലാം ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്രീ ടൈമിൽ ബ്രീത്ത് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്.
അതെ
പിന്നെ ഇങ്ങോട്ടുള്ള ഈ ഒരു ഡോറ് കണ്ടപ്പോൾ ഇത് നമ്മൾ നേരത്തെ പുറത്തേക്കുള്ളത് തന്നെയാണ് അല്ലേ?
അതെ, അപ്പോൾ നിങ്ങൾ അകത്തേക്ക് തുറക്കാം.
എക്സിറ്റ് അകത്തേക്ക് തുറക്കാം. ഓക്കെ, ആ ഓ നേരെയുള്ള വ്യൂ കിട്ടുന്ന ഏരിയ, ഈ പെബൽസ് ഏരിയയിലേക്ക് നമുക്ക് എക്സിറ്റ് ആവാൻ പറ്റുന്ന ഡോർ.
അപ്പോൾ ഗാർഡനിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരാം.
ഇത് മെറ്റലിൽ ഒന്നുകൂടെ സെക്യൂരിറ്റി കൂടെ വേണ്ടിയിട്ട് ചെയ്തതാണ്.
അതെ അതെ, അപ്പോൾ അത് ലോക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇത് തുറന്നിട്ടും വീട് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം.
അതെ,
ഇതിനകത്ത് ഇവിടെയൊക്കെ ചെയ്തിരിക്കുന്ന അലൂമിനിയത്തിലുള്ള ഡോറുകളാണ്.
എല്ലാം അലൂമിനിയം ഫാബ്രിക്കേഷൻ.
ഈ സ്ലൈഡിങ് ആണ് കേട്ടോ അതൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇങ്ങോട്ട് ജാളി ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
അതെ,
ജാളി ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഓപ്പൺ കിച്ചൺ എന്നുള്ള നിലക്ക് സെന്റർ ഹാളിൽ തന്നെയാണ് കിച്ചൺ വരുന്നത്. സെന്റർ ഹാളിൽ ഒരു അടിപൊളിയായിട്ടുള്ള കിച്ചൺ, ടൈൽ കൗണ്ടർ കൊടുത്തു. അതുപോലെ അലൂമിനിയത്തിലെല്ലാ ഡിസൈനുകളും ചെയ്തു അല്ലേ? വീടിന്റെ സെന്ററിൽ കിച്ചൺ വരിക എന്ന് പറഞ്ഞാല് അല്ലേ ഈസിയാണ് കാര്യങ്ങൾ.
അത് അതെ, ഒന്ന് സ്ഥലപരിമിതി കൊണ്ടാണ് നമുക്ക് അറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബെഡ്റൂം ഇടയിൽ വെക്കേണ്ടി വരും. അപ്പോൾ ഒരു പാത്ത് വേ കൂടി കൊടുത്തു കഴിഞ്ഞാൽ ബെഡ്റൂം ഒട്ടും സ്പേസ് ഇല്ലാതെ ആവും.
അതെ, ടൈറ്റായി.
നമുക്ക് ആകെ 4 മീറ്ററേ വീതിയുള്ളൂ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ബെഡ്റൂം ഏറ്റവും ലാസ്റ്റ് ആക്കിയിട്ട് കിച്ചണിൻ്റെ ഇടയിൽ വെച്ചത്.
അതെ, ഇങ്ങനെ കിച്ചൺ ഇടയിൽ വെച്ചത്. പക്ഷെ എനിക്ക് തോന്നുന്നത് നമുക്ക് പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ സെന്ററിൽ തന്നെയാണ് വേണ്ടത്. കൂടുതൽ നടത്തങ്ങളൊക്കെ കുറക്കാൻ പറ്റും അല്ലേ?
അതെ അതെ, ഒഴിവാക്കാം. അതെ
ഇനി ഇവിടെ റൂമൊന്ന് കണ്ടാലോ?
അതെ,
ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിൽ ഒന്നാണ് കേട്ടോ. മേലെ ഒന്നാണുള്ളത്. പിന്നെ രണ്ട് റൂമാണ് ഈ ഒരു വീട്ടിലുള്ളത്.
മേലെയും ഒരു ബെഡ്റൂം. അതെ
സിമ്പിൾ ആയിട്ടുള്ള ഒരു ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിൽ സെറ്റ് ചെയ്തു. വിൻഡോകളിലൊക്കെ നല്ല പ്രൊട്ടക്ഷനിൽ ചെയ്തു. കാരണം അലൂമിനിയം ആണ് ഇതിന്റെ ഒരു, ഇനി സെക്യൂരിറ്റിന്റെ കുറവ് വേണ്ട അല്ലേ, അത് ചെയ്തു. അതുപോലെ ഈ ഒരു വലിയ മിററോട് കൂടിയ വാർഡ്രോബ് സെറ്റ് ചെയ്തു അല്ലേ?
അതെ, അതാകുമ്പോൾ റൂമിൽ സ്പേസ് തോന്നാൻ വേണ്ടിയിട്ട്, പിന്നെ ഫുൾ കാണാലോ, ഡ്രസ്സ് ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് കാണാനും ഉള്ളൊരു.
ഒന്നുകൂടി സ്പേസ് തോന്നാനാണോ? അതെ, അങ്ങനെ അതെ, സിമ്പിൾ ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്. ഇനി വേറെ മിറർ വെക്കണ്ട. അപ്പൊ ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു കോട്ടിയാട് എങ്ങനെ പറയാ, ഈ ഒരു അടിപൊളി ഏരിയയിലേക്കല്ലേ ഇങ്ങനെ പാസ് ചെയ്യാം. നല്ലൊരു വാട്ടർ ഫീച്ചറാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഈ ഒരു സ്പേസ് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സ്പേസ് ആണ് കേട്ടോ. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ടല്ലോ അല്ലേ?
ഈ ഒരു സ്പേസ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഏരിയ ആയി മാറിയില്ലേ?
അതെ അതെ അതെ, കൂടുതൽ സമയം ഇവിടെയാണ് സ്പെൻഡ് ചെയ്യുന്നത്.
അതാണ് ഇതിന്റെ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്ലോട്ട് എന്ന് പറഞ്ഞാൽ വെറും 2.5 സെന്റേ ഉള്ളൂ. അതിനകത്ത് ഇത്രയും ഏരിയ നമ്മൾ യൂട്ടിലൈസ് ചെയ്തു അല്ലേ?
അതെ, ബാക്കിൽ അതെ വർക്ക് ഏരിയ പോലെ അവിടെ ബാക്കിൽ വാഷ് ബേസിനും തുണി ഉണക്കാനുള്ള സ്ഥലമൊക്കെ ബാക്കിൽ സെറ്റ് ചെയ്തു.
അതുപോലെ ബാക്കിലും കുറച്ച് ഏരിയ ഉണ്ട്, ബാക്കിലുണ്ട് അല്ലേ?
അതെ,
അപ്പൊ 2.5 സെന്റിൽ ഇനി ഒരു തരി ബാക്കിയില്ല, മാക്സിമം യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതാണ്.
ബാക്കിയില്ല.
ഇനി ഇവിടെ ഒരു വാട്ടർ ഫീച്ചർ കൊടുത്തു. ഇവിടുന്ന് ഒരുപാട് സംഭവങ്ങൾ നമ്മളെ പല വീഡിയോകളിൽ കണ്ടിട്ടുണ്ടായിരുന്നോ
അതെ, എല്ലാം വീഡിയോകൾ കണ്ടിട്ട് തന്നെയാണ് സലീമിൻ്റെ വീഡിയോസൊക്കെ കുറേ ഫോളോ ചെയ്തിട്ടാണ് ഇങ്ങനെ കുറേ ഐഡിയാസൊക്കെ കിട്ടിയതും അതൊക്കെ എടുത്ത് ചെയ്തതും. അതെ, പ്രൊഡക്റ്റുകളും.
പ്രോഡക്റ്റുകളും അല്ലേ?
അതെ
ഓക്കെ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോഴും നല്ല കാഴ്ചകളാണ്. ചെറിയ നാരോ സ്പേസ് ആണെങ്കിൽ കൂടി ദാ ഇവിടെ ഗ്ലാസ് വന്നിരിക്കുന്നു, റൈറ്റ് സൈഡിൽ ഗ്ലാസ് വന്നിരിക്കുന്നു, മൊത്തം വിസിബിൾ ആണ്, ട്രാൻസ്പെറൻ്റ് ആണ്. അതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രോബ്ലം ഫീൽ ചെയ്യില്ല കേട്ടോ. എല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നുന്ന രീതിയിൽ ഒരുപാട് ഐഡിയാസ് വിൻഡോകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഇത് ആർക്കിടെക്ട് ഫസ്റ്റ് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഇങ്ങനെ തന്നെ ആയിരുന്നു. വിൻഡോസും എല്ലാം ഒരു ഓപ്പൺ സ്പേസ് കിട്ടുന്ന പോലെ, കാരണം ഈ പറഞ്ഞ പോലെ വീതി കുറവായതുകൊണ്ട് തന്നെ സ്പേഷ്യസ് ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു.
ചെയ്തിരുന്നു അല്ലേ? ഇവിടെ ഒരുപാട് ഫർണിച്ചർ ഉണ്ട്, പല പല ഷോപ്പുകളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടാവും അല്ലേ?
ഇല്ല, എല്ലാം ഒരു ഷോപ്പിൽ നിന്നാണ്.
ഒറ്റ ഷോപ്പ്.
ക്രസ്റ്റോ, അതും സലീമിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ക്രസ്റ്റോ പരിചയപ്പെട്ടത്.
ഓക്കെ ഓക്കെ,
അങ്ങനെ ഞങ്ങൾ നേരിട്ട് പോയി അവരെടുത്ത് പോയിട്ട് എല്ലാം വാങ്ങുകയാണ് ചെയ്തത്.
പർച്ചേസ് ചെയ്തു അല്ലേ? ഓക്കെ.
എല്ലാ ഫർണിച്ചേഴ്സും അവിടെ നിന്ന്.
പക്ഷെ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ, ഇത് അമ്മയുടെ സെലക്ഷനാണ്.
ഇത് ആരുടെ സെലക്ഷൻ ആണ്? അമ്മയുടെ സെലക്ഷനാണ്.
അമ്മയ്ക്ക് ഇങ്ങനെ തന്നെ വേരുള്ള ഇത് വേണമെന്ന് പറഞ്ഞ് കാത്തിരുന്ന് വാങ്ങിച്ചതാണ്.
അതെ. ഫസ്റ്റ് ഫ്ലോർ ഹാള് ഇത് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ,
ഇവിടെ ഒരാളെ കാണുന്നുണ്ടല്ലോ. ഇത് മെറ്റൽ സ്റ്റാൻഡ് ചെയ്താണോ?
ആ, ഒരു മെറ്റൽ അതിന് വേണ്ടിയിട്ട് ചെയ്യിപ്പിച്ചതാണ്. ഒരു സ്റ്റാൻഡ് ചെയ്തിട്ട് അതിലൊരു പ്രൊജക്ടർ എല്ലാം ഓൺലൈനിലാണ് പ്രൊജക്ടറൊക്കെ വാങ്ങിച്ചത്.
ആഹാ, വാങ്ങിച്ചത് അല്ലേ? നേരെ വോളിലേക്ക് അങ്ങ് കൊടുക്കാം.
മെറ്റൽ സ്റ്റാൻഡ് നമ്മൾ ചെയ്യിപ്പിച്ചു ഈ വാളിലേക്ക്. അപ്പോൾ ഇതും ആദ്യമേ പ്ലാൻ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇവിടുന്ന് വിൻഡോ അവോയ്ഡ് ചെയ്തിട്ട് വിൻഡോ സൈഡിലേക്ക് ആക്കി ഒരു ചുമര് അതിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, അത് യൂട്ടിലൈസ് ആയിട്ടോ. നല്ല സൗണ്ട് സിസ്റ്റം ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം എന്ന് പറയുമ്പോൾ അതാ രണ്ടും ശരിക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ അതേ പ്ലാൻ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് അല്ലേ?
അതേ പ്ലാൻ തന്നെയാണ് മുകളിലും വന്നിരിക്കുന്നത്. അതെ
രണ്ട് റൂമിലും ഒരേപോലെ ബെഡ് കോട്ട്, ഒരേപോലെ വാർഡ്രോബ്, എല്ലാം സെയിം അല്ലേ?
അതെ, എല്ലാം സെയിം അതേപോലെ തന്നെ ഡിസൈൻ ചെയ്തു.
എല്ലാം സെയിം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബാത്റൂം ഇവിടെ ഗ്ലാസ് കൊടുത്തുകൊണ്ട് ഒന്നും കൂടെ അഡ്വാൻറ്റേജ് ആയെന്ന് തോന്നുന്നു അല്ലേ?
അതെ, അപ്പോൾ ഒരു നമുക്ക് ഭിത്തിയുടെ ഒരു 10 സെൻറ്റിമീറ്റർ വിട്ട് അവിടെ ഇല്ലാതായി. അതുകൊണ്ട് തന്നെ 4 സെൻറ്റിമീറ്റർ രണ്ട് സൈഡിലേക്കും, ബാത്റൂമിനകത്തൊരു 4 സെൻറ്റിമീറ്ററും വെളിയിലൊരു 4 സെൻറ്റിമീറ്റർ നമുക്ക് കിട്ടുന്നുണ്ട് സ്പേസ്.
അതെ, കിട്ടി. അത് നല്ലൊരു സ്പേസ് ആയി. അതുപോലെ ഒരു മോഡേൺ ലുക്കും വന്നു അല്ലേ?
അതെ,
ഇവിടെ വലിയൊരു ബാൽക്കണി, എങ്ങനെ പറയാ അതിന്, ഇത് മാക്സിമം ഏരിയ ആണ്.
അത് താഴത്തെ ആ ഗാർഡൻ ഏരിയയുടെ റൂഫ് നമ്മൾ ഇങ്ങനെ ആക്കി എടുത്തു. അപ്പോൾ ഒരു രാത്രിയൊക്കെ വന്ന് വെറുതെ ഇരുന്ന് ഒന്ന് സൊറ പറഞ്ഞിരിക്കാനും ഒക്കെ ഉള്ളൊരു സ്ഥലമായിട്ട്.
ഓക്കെ, ഇരിക്കാൻ പറ്റിയ സ്പേസ് ആയി മാറി അല്ലേ?
അതെ
ഒരു വെറൈറ്റി സ്പേസ് അല്ലേ? ബാൽക്കണി ഒരു എന്താ പറയാ, ഒന്നും കൂടെ ഒരു വുഡൻ ഫീൽ വരുത്തുക പറഞ്ഞ പോലെ ഒന്നും കൂടെ പ്രൈവസിയിൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് മാറി അല്ലേ?
അതെ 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 അതെ
ആക്ച്വലി ഇദ്ദേഹം ഒരു ആയുർവേദ ഡോക്ടറാണ്.
അതെ,
നമ്മൾ ഇന്നിവിടെ എറണാകുളത്ത് വരുന്ന പറവൂരാട്ടോ ഉള്ളത്. പറവൂര് വരുന്നതെന്ന് അറിഞ്ഞ് പാലക്കാട് നിന്ന് വന്നിരിക്കുകയാണ്.
വന്നതാണ്. അതെ,
വർക്ക് ചെയ്യുന്നത് കോയമ്പത്തൂരാണ്. എന്തായാലും എല്ലാവിധ ഭാവങ്ങളും അമ്മക്കും മകനും.
thank you thank you.
ശരിക്കും പറഞ്ഞാൽ അമ്മക്കാണ് വീട്, പക്ഷെ മകൻ്റെ ഒരുപാട് എഫേർട്ടുകൾ അതിനകത്തുണ്ട് ഉണ്ട് അല്ലേ?
അതെ അതെ, ഇൻപുട്സ് കുറച്ചുണ്ട് അത്ര.
ഒരു ശ്രദ്ധ എല്ലാത്തിലും ഉണ്ട്. All the best. Thank you.
Okay, thank you.
Thank you.
ഈ വീടിന്റെ Contractor Sajith കൂടെ ഉള്ളത്.
നമസ്കാരം.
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 കാരണം എടുത്തു പറയണ നമസ്കാരം. കാരണം 2.5 സെന്റിൽ ഇങ്ങനെ വീട് ഹൗസ് ഓണർ നമ്മളെ ഏൽപ്പിക്കുമ്പോൾ ഇതിങ്ങനെ ആവും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഉം. ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പിന്നെ ആ പ്രതീക്ഷ ഇല്ലെങ്കിൽ ഞാൻ Contractor ആണോ അല്ലേ?
അതെ.
ഓക്കെ, ഇനി അടുത്ത ചോദ്യം. ഇത്രയും ചെറിയ വീട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും വലിയ ചലഞ്ച് എന്തായിരുന്നു?
ചലഞ്ച് നമുക്ക് സ്ഥലം കുറവായതുകൊണ്ട് മെറ്റീരിയൽസ് അടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
സ്റ്റോക്ക് ചെയ്യാനല്ലേ?
സ്റ്റോക്ക് ചെയ്യാനും മെറ്റീരിയൽസ് അടിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ സ്ഥലം വളരെ കുറവായതുകൊണ്ട്.
ഈ ഒരു സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ, ഈ ഒരു സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് കാണാത്തില്ല.
കുറഞ്ഞ സ്പേസിൽ വലിയ ബീമുകൾ കൊടുക്കണം, ഒരു ചലഞ്ചാണ്.
അതെ അതെ. വലിയ.
അതേപോലെ മൊത്തം വൈറ്റ്നെസ് കൊണ്ടുവന്നല്ലോ, ഫ്ലോർ വൈറ്റ് ആണ്, വോൾ വൈറ്റ് ആണ്, എല്ലാം വൈറ്റ് ആണ്.
ആ. അതെ അതെ. ആ.
ഇതിൽ ഹൗസ് ഓണർ കൂടെ ഒരു സജഷൻ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ അതെ. ആ.
അപ്പോൾ എല്ലാം ഭംഗിയായി ഭംഗിയായി.
ഭംഗിയായി ഭംഗിയായി.
ഇനി ഇതുപോലുള്ള വീടുകൾ ഇത് കാണിച്ചു കൊടുത്ത് എനിക്കിത് വേണമെന്ന് പറഞ്ഞാൽ ചെയ്തു കൊടുക്കാൻ പറ്റില്ലേ?
പറ്റും പറ്റും.
Okay, thank you, thank you.
Thank you.